നമുക്കിന്നൊരു മസാല ചായ തയ്യാറാക്കിയാലോ? Welcome back to laisa Hasan vlog. വളരെ ടേസ്റ്റോടും അതേപോലെ നമുക്ക് എളുപ്പത്തിലും ചെയ്തെടുക്കാൻ പറ്റിയതാണ് ഈ മസാല ചായ. എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഒരു ചായപാത്രത്തിലേക്ക് അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചും ഒരു നാല് ഏലക്കായ, നാല് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടാണ് ചായ തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ പാല് വെച്ചിട്ട് ചായ തയ്യാറാക്കുകയാണ്. ഈ രീതിയിൽ തയ്യാറാക്കിയാലാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുള്ളൂ. അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളത് കട്ടൻ ചായ മാത്രമാണ്. നമ്മൾ ഏലക്കായ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചെടുത്തില്ല, അതിലേക്കാണ് ഈ പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഈ പാല് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പാൽ ഇഷ്ടമുള്ളവർ എല്ലാ ദിവസവും ഇതേ രീതിയിൽ തന്നെയാവും ചായ തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ചായ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രമുള്ളൂ. ഇതാ പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിന്ന് രണ്ട് ടീസ്പൂണ് ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിവിടെ രണ്ട് കപ്പ് ചായയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നാലാണ് നമ്മൾ ഇട്ടിട്ടുള്ള ഇഞ്ചിയും ചായപ്പൊടി എല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് ചായക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ചായ തയ്യാറാക്കുമ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കുമ്പോൾ അതൊന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുകയാണ് നല്ലത്. നമ്മുടെ മസാല ചായ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.